ഇന്ന് നമ്മൾ ഒരു അടിപൊളി Video വെച്ചാൽ ഒരു അടിപൊളി Video ചെയ്യുന്നത് നമ്മളെ Comet വണ്ടി അതിൻ്റെ വലിവ് എത്രത്തോളം ഉണ്ടുള്ള ചെക്ക് ചെയ്യാൻ പോവാണ്. അത് വണ്ടിയിൽ നമ്മളിപ്പോൾ ആറ് ആൾക്കാരുണ്ട്. അത് ഞാനടക്കം വണ്ടിയിൽ ആറ് ആൾക്കാരുണ്ട്. ഓൾമോസ്റ്റ് ഒരു മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് കിലോ എന്തുണ്ട് ആൾക്കാരെ വെയിറ്റും വണ്ടിയിലുണ്ട്. ഇത്രയും ആൾക്കാരെ വെച്ചുകൊണ്ട് വലിയൊരു ഉന്ത് കയറുമെന്ന് നോക്കുകയാണ്. ആ കയറുമെന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാണ്ട് വണ്ടീൻ്റെ ഏറ്റവും ബേസ് മോഡിലിട്ടിട്ട്, അത് എക്കോ മോഡിലിട്ടിട്ട് മാഹി ചൊക്ലിയിലുള്ള വലിയൊരു കയറ്റമുണ്ട്, നല്ല കുത്തനുള്ള കയറ്റം. ഈ കയറ്റം നമ്മളൊന്ന് കയറ്റാൻ നോക്കുകയാണ്. ബാക്കി Video കാണാം.
ഗൈസ്, നമ്മളെ Travel With Comet പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിയുടെ പവർ ഒന്ന് ചെക്ക് ചെയ്യാൻ പോവുക. അതായത് മാഹിയിൽ ചൊക്ലിയിലുള്ള അത്യാവശ്യം വലിയൊരു കയറ്റമുണ്ട്. അത് നമ്മൾ വണ്ടിയിൽ ആറാളെ വെച്ചിട്ട് വിത്തൗട്ട് ആക്സിലേറ്ററിൽ വണ്ടി കയറുമോ നോക്കാന്ന്. ചിലപ്പം കയറും, ചിലപ്പം കയറില്ല. എന്തായാലും എന്താക്കാം, നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ വണ്ടി ഇത് ഡ്രൈവ് മോഡിലിടും. വണ്ടിക്ക് ഡ്രൈവിംഗിൽ മൂന്ന് മോഡലുള്ളത്, എക്കോ, നോർമൽ, സ്പോർട്സ്. അത് നമ്മൾ ഏറ്റവും ബേസ് മോഡൽ, ഏറ്റവും ബേസ് മോഡായ എക്കോ നമ്മൾ ഇട്ടിട്ട് നമ്മളെന്തായാലും ട്രൈ ചെയ്യാൻ പോവുകയാണ്. വണ്ടിയിലിപ്പം കറക്റ്റ് ആറാളുണ്ട്. ഇതാ ചെങ്ങായി ഒരു എഴുപത് കിലോ ഉണ്ട്, ബാക്കിയുള്ള എല്ലാവരും ഒരു അമ്പത് കിലോ ഉണ്ട്. എങ്ങനെ നോക്കിയാലും ബാക്കിൽ നാലാളുണ്ട്, ഇയാൾ മുന്നിൽ രണ്ടാളുണ്ട്. എഴുപത് കിലോ ഉണ്ട്, അറുപത്തേഴ് കിലോ ഉണ്ട്. എങ്ങനെ കൂട്ടിയാലും ഒരു മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അമ്പത് കിലോനടുത്ത് ആൾക്കാരുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഇതിപ്പം ഇതാ എക്കോ മോഡിലുള്ളത്. ഓക്കെ, വണ്ടിക്ക് മൂന്ന് മോഡൽ മോഡ് ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ നോർമൽ മോഡ്, ഇതിപ്പോൾ സ്പോർട്സ് മോഡ്. ഒന്നുകൂടി മാറ്റിയിട്ട് എക്കോ മോഡ് തന്നെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതിലെന്ത് ഒന്നും എടുക്കല്ലേ,
ബ്ലോക്കാണ് വണ്ടി.
വണ്ടി ബ്ലോക്കില്ല.
ഗൈസ്, എക്കോ മോഡിലാണുള്ളത്. ഇതിപ്പോ ബ്രേക്കിന്റെ മുകളിൽ മാത്രമേ കാല് വെച്ചിട്ടുള്ളൂ.
ഇതാ വണ്ടി ഇപ്പോൾ ഇതാ വണ്ടി ഇപ്പോൾ ബ്രേക്കിന്റെ മുകളിൽ കാലെടുക്കുകയാണ്. ഇതാ
ആ കാല് പേടിന്റെ മുകളിൽ പോലും വെച്ചിട്ടില്ല.
ഇതാ കാലിപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലുള്ളത്. ഇതാ കാണിച്ചു കൊടുക്ക്. ഇതാ ആക്സിലേറ്റർ അവിടെ ഉണ്ട്, ബ്രേക്ക് അവിടെ ഉണ്ട്. ഇതാ ഇരിക്കുന്നത് ഇതാ സീറ്റിന്റെ മുകളിൽ കാല് വെച്ച് നല്ല ചന്ദനപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് കയറി നോക്കാം. അത്യാവശ്യം വലിയ ഉന്താട്ടോ. അത്യാവശ്യം വലിയ ഉന്ത് വെച്ചാൽ അടിപൊളി ഉന്താണ്. വണ്ടിയിൽ കറക്റ്റ് അഞ്ചാൾക്കാരുണ്ട്, ആറാൾക്കാരുണ്ട്, ആറാൾക്കാരുണ്ട്.
വണ്ടി നല്ല സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ട്. ആ ഇത്രയും ആൾക്കാരുണ്ട്.
ഇവിടെ എത്ര വെയിറ്റ് പറഞ്ഞു കൊടുക്കേ?
ഞാനൊരു എഴുപത്തി മൂന്നുണ്ട്.
അമ്പോ നാപ്പത്തിരണ്ട്.
ഇതാ ഒരു അറുപത്തേഴ് അറുപത്തെട്ട് കിലോ ഞാനുണ്ട്. എങ്ങനെ കൂട്ടിയാലും മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോനടുത്ത് നമ്മളെ വെയിറ്റ് ഉണ്ട്. ഇതാ നമ്മൾ ഉന്തിന്റെ മുകളിലോളം എത്തി. ഇത് കാണിച്ചു കാണാം. ഇതാ ഇതുവരെ എന്താക്കിയിട്ടില്ല വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ തൊട്ടിക്കില്ല. വണ്ടി സ്വന്തമായിട്ട് അത് ഏറ്റവും ബേസ് ഇല്ല പോകുന്നത്. എക്കോ മോഡിൽ ഇത്രയും വലിയൊരു ഉന്തെന്താന്നുണ്ട്, വണ്ടി കയറുന്നുണ്ട്. ഇനിയിപ്പോൾ വണ്ടി കുഞ്ഞൻ വണ്ടിയല്ലേ, ഉന്ത് കയറോ അങ്ങനത്തെ ചോദ്യത്തിനൊന്നുമില്ല, ഒരു പ്രസക്തി ഇല്ല കേട്ടോ.
വണ്ടി സൈഡൊക്കെ ഞാൻ ഇറക്കത്തിന്റെ ഇതൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഇനി ആൾ വണ്ടി സൈഡാക്കി. അല്ല നല്ല മഴ പെയ്ത് എന്നാലും എന്തായി കാണിച്ചാൽ ആള് ആൾ ഇറക്കം ഒന്ന് കാണിച്ചു തരാം.
മഴ, നല്ല മഴയാണ്. എടാ, നനഞ്ഞാ കുഴപ്പമില്ലല്ലോ, നനഞ്ഞാ കുഴപ്പമില്ലല്ലോ.